ചക്കുപള്ളം അണക്കരയ്ക്ക് സമീപം സ്വകാര്യ സ്കൂൾ ജീവനക്കാരനെ ബൈക്ക് യാത്രയ്ക്കിടെ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. അണക്കര കളങ്ങരയിൽ തങ്കച്ചനാണ് മരിച്ചത്. ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന ബൈക്ക് പൂർണ്ണമായും കത്തി നശിച്ചു. അണക്കരയിലെ സ്വകാര്യ സ്കൂൾ ബസ്സിലെ ജീവനക്കാരനായ അണക്കര കളങ്ങരയിൽ തങ്കച്ചനെന്ന് വിളിക്കുന്ന എബ്രഹാം ജോലിസ്ഥലത്തേക്ക് വരുന്നതിനിടയിലാണ് ബൈക്കിന് തീ പിടിച്ചത്. ബൈക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഗുരുതരമായി പൊള്ളലേറ്റ് മരണം സംഭവിക്കുകയായിരുന്നു. അണക്കര 7-ാം മൈലിലെ ഇറക്കത്തിൽ വെച്ച് ബൈക്കിന് തീപിടിച്ചെന്നാണ് നിഗമനം. ബൈക്കിൽ നിന്നും തീ തങ്കച്ചന്റെ വസ്ത്രത്തിലേക്കും മറ്റും വേഗത്തിൽ പടർന്നു. ബൈക്ക് ഉപേക്ഷിച്ച് സമീപത്തെ പാടത്തേക്ക് പ്രാണരക്ഷാർത്ഥം ഓടുന്നതിനിടെ തീ ശരീരത്തിൽ മുഴുവൻ പടരുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ആളൊഴിഞ്ഞ സ്ഥലമായതിനാൽ അല്പം വൈകിയാണ് അപകട വിവരം പുറത്തറിഞ്ഞതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
രാവിലെ ഒരു 6 മണി ആയപ്പം ഓട്ടോക്കാരൻ വീട്ടിൽ നിന്ന് വിളിച്ചു, ഒരു അപകടം ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു. അന്നേരം തന്നെ ഞാൻ ഓടി ഇവിടെ വരികയും ഈ മറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾ മരിച്ചതായിട്ട് തോന്നിയതിന്റെ പേരിൽ ഞങ്ങൾ ആശുപത്രി കൊണ്ടുവന്ന ശ്രമം നടത്തിയില്ല. അന്നേരം വണ്ടി ഇവിടെ കത്തിക്കൊണ്ട് നിൽക്കുക. ആളുടെ മേത്ത് തീ ഉണ്ടായിരുന്നു. തീ അണച്ചു എടുക്കാൻ ശ്രമിച്ചു. രണ്ടുപേരും കൂടി എടുക്കാൻ ശ്രമിച്ചപ്പം എടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു.
ഞാനാ മറ്റേ വണ്ടിയുടെ അടുത്ത് വന്നത്.
അന്നേരത്തേക്ക് ആൾക്കാരെല്ലാം വന്നു. അന്നേരത്തെ മരിച്ചതായിട്ട് ബോധ്യം തോന്നി.
കട്ടിങ്ങിന്റെ മേളിൽ.
അതുകൊണ്ടങ്ങനെ ആശുപത്രി കൊണ്ടുപോകാൻ പറ്റാതെ പോയത്.
പീരുമേട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.